ഇവറ്റകൾക്കൊക്കെ ഇത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിക്കാൻ എന്തിൻ്റെ സൂക്കേടാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. നമുക്ക് അവരോട് തന്നെ അത് ചോദിക്കാം. എൻ്റെ ഇന്നത്തെ വീഡിയോ കല്യാണവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അതായത് ആണായാലും പെണ്ണായാലും കല്യാണം കഴിക്കാൻ സമയമായി എന്ന് വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഒരു വീട്ടിൽ കല്യാണപ്പന്തൽ ഉയരുന്നത്. പിന്നെ അതിൻ്റെ രസമായി സന്തോഷമായി അതങ്ങനെ പോകും അതിൻ്റെ വഴിക്ക്. എന്നാൽ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവർ ഇവരേക്കാൾ കുറച്ചു മുമ്പ് ചിലപ്പോൾ താലി ചാർത്തും. എന്നാൽ ഇന്നോ, അതാണ് രസകരമായ വിശേഷം. സാധാരണ സ്കൂൾ രണ്ട് മാസം പൂട്ടിയാൽ കുട്ടികൾ വിരുന്നു പോകുന്ന പഴക്കം മുമ്പേ ഉള്ളതാണ്. ഇന്ന് അത് കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് മാറിയത് വിചിത്രമാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന പൂജയും അമലും അമ്പലനടയിൽ വിവാഹിതരായത് ഇക്കഴിഞ്ഞ ദിവസമാണ്. അമ്പലത്തിൽ വരുന്നതും താലി കെട്ടുന്നതും തിരിച്ചു പോകുന്നതുമെല്ലാം വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്ടു. കണ്ട് കണ്ട് ആ വീഡിയോ വൈറലാവുകയും ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കപ്പെടുന്നവരുമായി.
ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത് പൂജയ്ക്ക് ഉള്ളൊരു വേഷൻ?
ഫസ്റ്റ് കണ്ടുകിട്ടിയപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് ഭയങ്കര ഉം, എന്താ പറയാ, ഭയങ്കര ഏഹ്, എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായിട്ടാണോ ഒന്നേ?
കേറായിട്ടൊന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയാ വന്നത്.
ഒന്നുമില്ല. ഉം. ഉം.
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു.
ഏ, ഏ, ഏ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പ്ലസ് ടു ആയിട്ടുള്ളോ, ഇനിയും ധാരാളം പഠിക്കാനുണ്ട് രണ്ടുപേർക്കും. എന്നിട്ട് നല്ലൊരു ജോലിയായി വരുമാനമെല്ലാം വരാൻ തുടങ്ങുമ്പോൾ ചിന്തിക്കേണ്ട കല്യാണത്തെ വീട്ടുകാരുടെ ചില കടമ്പിടുത്തം മൂലം വിവരമില്ലാത്തൊരു തീരുമാനത്തിലേക്കാണ് ഇവരെ എത്തിച്ചത്. ജീവിതം എന്നത്, പ്രത്യേകിച്ച് വിവാഹ ജീവിതം എന്നത് പുറമേ നിന്ന് വിലയിരുത്താൻ കഴിയില്ല. അത് നല്ലൊരു ജീവിതമാണ്. എന്നാലും ശ്രദ്ധിച്ചില്ലെങ്കിൽ വൻ പരാജയമുണ്ടാകും. പിന്നെ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന ആർഭാട ജീവിതങ്ങളെല്ലാം വെറും ആക്ടിങ് മാത്രമായിരിക്കും. ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്ന കഷ്ടപ്പാടുകൾ അത് അനുഭവിച്ചാലേ മനസ്സിലാവൂ. എന്നാൽ സന്തോഷത്തോടെ ഓരോ ദിവസവും എൻജോയ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട് കേട്ടോ. എടുത്തുചാട്ടത്തിലൂടെ നമ്മുടെ തീരുമാനത്തെ ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പരാജയപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. കളിക്കേണ്ട സമയത്ത് കളിക്കുകയും പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയും വേണം. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ജീവിതം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ആരാലും കഴിയില്ല. അത് സത്യമാണ്. കല്യാണത്തിന് മുന്നേ കിട്ടിയ കരുതലും സ്നേഹവും കല്യാണത്തിന് ശേഷം കിട്ടണമെന്നില്ല. അവിടെ അപ്പോൾ നടക്കുന്ന പ്രവർത്തനം ആ ബന്ധം പോലും കട്ട് ചെയ്യാനുള്ള നിലയിലേക്ക് പോകുവാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ പ്രായം വളരെ കുറവാണ്, കല്യാണമൊന്നും ആലോചിക്കാനായിട്ടില്ല. അതിനു മുമ്പ് തന്നെ പക്വതയില്ലാത്ത ഇവരുടെ തീരുമാനത്തെ എന്തായാലും ഞാൻ അനുകൂലിക്കുന്നില്ല. മാത്രമല്ല, സമൂഹത്തിന് ഇവർ തെറ്റായ സന്ദേശം തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചില്ലെങ്കിൽ ഇനി ജീവിതത്തിൽ അതൊരിക്കലും നടക്കില്ല എന്ന ചിന്തയുടെ അവസാനം സംഭവിച്ച ദുരന്തമാണിത്.
ഇഷ്ടപ്പെട്ട് തരുന്നല്ലേ, കഴിച്ചൂടായിരുന്നോ? ഏ
അന്നീ മുഖം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ,
ഇതൊക്കെ ഉണ്ടാക്കണേ.
അതെന്താ അവിടെ?
പറഞ്ഞ പറഞ്ഞ കുഴപ്പമില്ല.
ഏ?
ഉം.
പിന്നീട് ലുക്കിലല്ലല്ലോ കാര്യം എന്ന് മനസ്സിലായി.
ഉം. സ്നേഹം.
ആ, എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്.
ഉം, ഉം,
ഉം, പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ സംസാരിച്ചു.
ഉം,
അപ്പോഴൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെ ഞാൻ ഏഹ്, എനിക്ക് ഓക്കെ ഞാൻ വിചാരിച്ച ഒരാ- ഒരാളെ തന്നെ കിട്ടി എനിക്ക്.
ഉം.
അങ്ങനെ.
എന്തായിരുന്നു പൂജയുടെ ഏഹ്, ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആയത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
ഉം, അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്.
ആ,
പിന്നെ ഉം, എന്താ കളറ് പ്രശ്നമല്ലായിരുന്നു.
ഉം,
ഉം, പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു.
ഉം,
അത് ഫസ്റ്റിലെ എന്നോ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി.
ഉം,
എന്നോട് എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്.
ഉം,
ഉം. എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു.
ഉം, ഉം.
എനിക്ക് നല്ലൊരു കംഫർട്ടായിരുന്നു.
ഏത് മാർഗമായാലും ഒന്നാവുക, അതിനുശേഷം വരുന്നതെല്ലാം നോക്കാം എന്ന ചിന്ത നല്ലത് തന്നെയാണെങ്കിലും കല്യാണത്തിൻ്റെ കാര്യത്തിൽ അത് പരാജയമാവാനാണ് ചാൻസ്. നാളെ ഒരു പ്രശ്നം സംഭവിച്ചാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. കാരണം നിങ്ങളെ അവരെല്ലാം അത്രക്ക് വെറുത്തിട്ടുണ്ടാവും. നിങ്ങൾ സ്നേഹിച്ചോളൂ, പ്രേമിച്ചോളൂ, ഒളിച്ചോടിക്കോളൂ, പക്ഷേ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് ഓർക്കുക. ചോരത്തിളപ്പിൽ കാട്ടിക്കൂട്ടുന്നതല്ല റിയൽ ലൈഫിലെ ജീവിതം. അത് നേടണമെങ്കിൽ നല്ല രീതിയിലുള്ള മംഗല്യങ്ങൾ നടക്കേണ്ടതുണ്ട്. അതിന് പക്വമായ വയസ്സ് വളരെ പ്രാധാന്യം തന്നെയാണ്. എന്തായാലും അമലിൻ്റെയും പൂജയുടെയും ഭാവി ജീവിതം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസകൾ നേർന്ന് നിർത്തുന്നു.